Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസത്തിന് ശേഷം ഞാൻ നിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, നാളെ എൻ്റെ അനിയൻ്റെ കെട്ടുനിറയാണ്. അനിയനും വല്യച്ഛനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവർ കെട്ടുനിറയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോണത്. പക്ഷെ ആദ്യം തന്നെ ഞങ്ങളിപ്പോൾ പോണ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്കല്ല, കൈലിയാട് വരെ പോകണം സ്റ്റുഡിയോയിലേക്ക്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മുടെ കിച്ചുവിന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനുണ്ട്. അപ്പോൾ അവൻ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അല്ല, പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ല കേട്ടോ, സ്റ്റാമ്പ് സൈസ് ഫോട്ടോയാണ് കേട്ടോ. പാസ്പോർട്ട് സൈസുള്ള ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുള്ള കാരണം കൊണ്ട് തന്നെ അത് സ്റ്റാമ്പ് സൈസ് ആക്കുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആളിനെ കിട്ടണില്ല കേട്ടോ, അവന് സ്കൂളിലേക്ക് പോയേക്കല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇന്നലെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഇന്നലെ ഞായറാഴ്ചയും കൂടി ആയ കാരണം കൊണ്ട് തന്നെ കടയൊക്കെ അടച്ചു പൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതായത് ഈ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടല്ലോ, അതിനാണ് സ്റ്റാമ്പ് സൈസ് ആക്കാൻ വേണ്ടി പോകണം കേട്ടോ. എന്തിനാ ഇതെന്ന് അറിയില്ല, ടീച്ചർ പറഞ്ഞിട്ടാണ്. അപ്പോൾ ദാ നമ്മളങ്ങനെ എന്നിട്ട് നേരെ നമ്മൾ കിച്ചൂര് കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക്, അവൻ്റെ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവനെന്തായാലും എന്നെ വെയിറ്റ് ചെയ്തിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ അവനടുത്ത് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഉച്ചയ്ക്ക് വരാട്ടോ എന്നെ കൂട്ടാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ക്ലാസ് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് പോരെയല്ല, അവൻ ഈ ഒരു വർഷം LKG മൊത്തം അവന് ഉച്ച വരെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ ബസ്സിൽ എന്താ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈകുന്നേരത്ത് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എന്നും പോയിട്ട് നമുക്ക് പിന്നെ കൂട്ടിയിട്ട് വരാൻ പറ്റില്ലല്ലോ, ഇത്രയും ദൂരമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഉച്ചയ്ക്ക് കൊണ്ടുവരാത്തത് അവനെ. 12:30 വരെ തന്നെയുള്ളൂ അവന് സാധാരണ ക്ലാസ്. അപ്പോൾ ബസ് വൈകുന്നേരത്തല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്തെ അവൻ വരുന്നു തന്നെ ഉള്ളൂ കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ, ഞാൻ അപ്പോൾ സൂം ചെയ്ത് കാണിച്ചതാണ് അവൻ്റെ ക്ലാസ്. അപ്പോൾ അതാ ഇവിടെ വന്നിട്ട് പേരും സൈനൊക്കെ എഴുതി കുട്ടി ഏത് ക്ലാസ്സിലാണ് ഏത് ബസ്സിലാണ് പോകണമെന്നൊക്കെ പറഞ്ഞ് ഒപ്പിട്ടിട്ട് വേണം കേട്ടോ അവിടെ നിന്ന് അവനെ കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇവർ വരാന്തയിൽ നിൽക്കുകയാണ് കേട്ടോ. കാരണം ക്ലാസ് റൂം തുടച്ച് വൃത്തിയാക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ ഇതാ ഇപ്പോൾ 12:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കിച്ചു കണ്ടില്ലേ, എന്നെ കണ്ടുവിടുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. അവൻ്റെ കൂട്ടുകാരൊക്കെ ഒന്നിച്ചതാ കിച്ചുവിൻ്റെ അമ്മ വന്നു എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവൻ്റെ ഫ്രണ്ട്സൊക്കെ അവൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഒരു നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് അവിടെ നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം ഒരേപോലെയുള്ള കുട്ടികൾ, എൻ്റെ കിച്ചുവിൻ്റെ അതേപോലെയുള്ള കുറേ കുട്ടികൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് ഇറങ്ങി എന്താ തേങ്ങ വാങ്ങിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അപ്പൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ തേങ്ങയാണ് കേട്ടോ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കണം. അവൻ്റെ കയ്യിൽ ഒതുങ്ങണം, അവന് ഉടയ്ക്കാൻ പാകത്തിനുള്ള തേങ്ങയാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കിച്ചു നോക്കണുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. അങ്ങനെ നമ്മൾ എന്താ തേങ്ങയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിത് നേരെ ചെർപ്പളശ്ശേരിയിൽ നിന്ന് ഒറ്റപ്പാലത്തേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മുടെ കിച്ചു ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം അമ്മുമ്മയുടെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അവന് സ്വർഗം കിട്ടിയതുപോലെ കേട്ടോ. അവന് വേറെ ഒന്നും വേണ്ട, അങ്ങനത്തെ ഒരു ഇതാണ് അവർക്ക് രണ്ടുപേർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഒറ്റപ്പാലം എത്തിയിട്ടുണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് കുറച്ച് വളയും മാലയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് കൂടെ വന്നത്. അങ്ങനെ ഞങ്ങളിതൊരു ഫാൻസി കടയിൽ കയറി. അപ്പോൾ അവളുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു കളർ വേണമെന്ന് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ പോയപ്പോൾ കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കിട്ടിയിട്ടുണ്ട് മെറൂൺ കളറ്. അതാണല്ലോ അവളുടെ ഡ്രസ്സിൻ്റെ കളർ, ആ ഉടുപ്പിൻ്റെ കളർ അതാണല്ലോ. അപ്പോൾ അവൾക്ക് ഇട്ട് നോക്കിയപ്പോൾ അത് കറക്റ്റായിരുന്നു കേട്ടോ. കാരണം ആ കടയിൽ വെച്ചിട്ടുള്ള ഏറ്റവും ചെറിയ സൈസായിരുന്നു കേട്ടോ ഇതുണ്ടായിരുന്നത്. അതാണ് കേട്ടോ അവൾക്ക് പാകമായത്. അങ്ങനെയാണ് ഇവൾക്കൊക്കെ വള വാങ്ങിക്കാന്ന് പറയുമ്പോൾ ഇവർക്ക് പറഞ്ഞിട്ടുണ്ടാക്കിക്കണം, അത്രയും വണ്ണാണ് കയ്യ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ വളയും മാലയും പിന്നെ അതുപോലെ തന്നെ ഞാനൊരു പൊട്ടും, ഒന്നല്ല രണ്ട് പൊട്ട് വാങ്ങിച്ചു. പിന്നെ അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ ലിപ്സ്റ്റിക്ക് ഇല്ലാതെ പിന്നെ ഒരു പരിപാടി ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാനിതാ നേരെ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ നാടെത്തിയിട്ടുണ്ട് കേട്ടോ. ചേലക്കോട് എത്താറായിട്ടുണ്ട്. എനിക്ക് എൻ്റെ നാട്ടിലേക്ക് ഇങ്ങോട്ട് എത്താറായി കഴിഞ്ഞാൽ പിന്നെ രോമാഞ്ചാണ് കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മുടെ നാട് നമുക്ക് എപ്പോഴും വിലപ്പെട്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് ഞങ്ങൾ അവിടെ എത്താറായിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം ഉണ്ട് കേട്ടോ എനിക്ക്. പക്ഷേ എത്രയും നേരം വണ്ടിയിലിരുന്നിട്ടും പിന്നെ ആ ഒറ്റപ്പാലത്ത് കൂടെ കുറേ കറങ്ങി നടന്നു കേട്ടോ. ഈ കവറിലൊക്കെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കറങ്ങി നടന്നിട്ട് ആകെ ഊപ്പാടിളകാനായിട്ട് ക്ഷീണോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പോയിട്ട് വേണം ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ തുമ്പിക്കുട്ടിയെ കണ്ടില്ലേ, നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. വീട്ടിൽ അമ്മയും അമ്മും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ ചേലക്കരയ്ക്ക് പോയിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കിച്ചു ഇവിടെ തന്നെ അമ്മമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പും പിന്നെ അതുപോലെ തന്നെ അമ്മമ്മയും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അവർ വന്നിട്ട് ഇതാ കുട്ടികളെ എടുക്കുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങൾ വണ്ടി ഇവിടെ വന്ന് നിർത്തി കഴിഞ്ഞാൽ രണ്ടാളും വന്നിട്ട് രണ്ട് കുട്ടികളെ എടുത്തിട്ട് അവിടെ പോകും കേട്ടോ. അപ്പു കണ്ടില്ലേ സ്വാമിക്കുട്ടിയായിട്ടാട്ടോ നടക്കണത്. അപ്പോൾ ദാ നമ്മുടെ കിച്ചു പിന്നെ ഇട്ട യൂണിഫോമിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരാകെ അന്തം വിട്ടോട്ടെ, സ്കൂളിൽ നിന്നൊക്കെ അല്ലേ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ട് ഡ്രസ്സ് മാറ്റി പിന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുമ്പോൾ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ ഈ നേരത്തൊന്നും എത്തിയില്ല. ഇപ്പം തന്നെ സമയം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ കിടക്കാനും ഇരിക്കാനൊന്നും സമയം കിട്ടിയില്ല. ഞങ്ങൾ വന്നതന്നെ 5 മണിയായി. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇതാ ഞാൻ ഈ തുണികളൊക്കെ ഒന്ന് വേഗം തിരുമ്പിയിടാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ തന്നെ പോവും, നമുക്ക് നിൽക്കാനൊന്നും പറ്റില്ല. കാരണം കിച്ചുവിന് സ്കൂളൊക്കെ ഉള്ള ദിവസമല്ലേ. എന്താ ചൊവ്വാഴ്ചത്തെ ക്ലാസ്, നാളത്തെ ക്ലാസ് എന്തായാലും പോവും. അത് പിന്നെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, പോവും അത്. അപ്പോൾ അത് ഒരു ക്ലാസ് തന്നെ പോയി. അപ്പോൾ ബുധനാഴ്ചത്തെ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാളെ വൈകുന്നേരത്ത് കെട്ടുന്നറ കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവും. അപ്പോൾ അതിന് മുന്നേ ഈ ഡ്രസ്സ് യൂണിഫോമുകളും കാര്യങ്ങളൊക്കെ തിരുമ്പിയിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഉണങ്ങി കിട്ടില്ലല്ലോ. നമ്മൾക്ക് രാവിലെ സമയമില്ലേ തിരുമ്പാൻ വേണ്ടിയിട്ട്. കാരണം നാളെ രാവിലെ 8 മണിക്ക് തന്നെ അമ്പലത്തിലെത്തണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തിരുമ്പാനൊന്നും സമയം കിട്ടില്ല. പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് തിരുമ്പാൻ നിന്ന് കഴിഞ്ഞാൽ തുണികളൊന്നും ഉണങ്ങി കിട്ടില്ല. പിന്നെ നനഞ്ഞത് ഏറ്റിട്ട് ഞാൻ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം ഇപ്പം തന്നെ തിരുമ്പി വെക്കുന്നത് കേട്ടോ. തീരെ വയ്യാട്ടോ എനിക്ക്. കാരണം ആ ഒറ്റപ്പാലത്ത് കൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടന്നു കേട്ടോ. ഏട്ടന് ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അപ്പുവിന് പുതപ്പ് വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുപോകാനുള്ളത്. അത് വാങ്ങിക്കാനും അങ്ങനെ കുറേ കറങ്ങി നടന്നു ഓരോ കടകളായ കടകൾ. അതുകൊണ്ട് എനിക്ക് തീരെ വയ്യ. പിന്നെ വെയിലും ഒക്കെ കൊണ്ടിട്ടല്ലേ നടക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ വയ്യ കേട്ടോ. പക്ഷെ കിടക്കാനൊന്നും പറ്റിയില്ല. വന്നോടുമ്പോൾ തന്നെ പണി കിട്ടി തുടങ്ങി എനിക്ക്. അപ്പോൾ ഏട്ടൻ്റെ ഷർട്ടും കാര്യങ്ങളൊക്കെ തിരുമ്പിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഉണങ്ങി കിട്ടില്ല, അതന്നെ മെയിൻ പ്രശ്നം, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ അപ്പു കിച്ചു അത് കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാ എന്നോട് ചോദിച്ചിട്ട്. ഇനി രണ്ടാളെയും കുളിപ്പിക്കണം, എനിക്കും കുളിക്കണം, തുമ്പിക്കുട്ടീനെ മേലേക്കണം, കിച്ചുവിനെ മേലേക്കണം, പിന്നെ എനിക്കും കുളിക്കണം. എന്നിട്ട് വേണം എനിക്ക് എൻ്റെ ഈ ഇട്ടിട്ടുള്ള ഡ്രസ്സ് തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മമ്മ എന്നെ വന്നിട്ട് അവിടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അപ്പുവിൻ്റെ ബാഗാണ് കേട്ടോ, അവന് നാളെ കൊണ്ടുപോകാനുള്ളതാണ്.
അപ്പോൾ പുതിയ ബാഗ് വാങ്ങിക്കണം വാങ്ങിക്കണം പറഞ്ഞ് പറഞ്ഞ് ഇരുന്നിട്ടാണ് കേട്ടോ ഈ ഒരു ബാഗ്, പഴയ ബാഗ് പറഞ്ഞാൽ അവൻ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ബാഗാണ് കേട്ടോ ഇത് കഴുകാതിരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബാഗിന് ഒടുക്കത്തെ വിലയെ കാരണം കൊണ്ട് വാങ്ങിച്ചില്ല കേട്ടോ. അയ്യോ എന്തൊരു വിലയെന്നറിയാം ബാഗിന്. അപ്പോൾ ഒറ്റൊരു ദിവസത്തിനല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ ബാഗ് വാങ്ങിക്കാതെ തന്നെ വന്നു. അപ്പോൾ വാങ്ങിക്കാതെ വന്നല്ലേ, ഞങ്ങൾ വാങ്ങിക്കണ്ട ഇതൊക്കെ മതി, ഒരു ഈ പുതപ്പും സാധനങ്ങളൊക്കെ ഇടാനല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ബാഗൊക്കെ തിരുമ്പി വെച്ചു. അതിന് ശേഷം അതാ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ സമയം ഒരു 6 മണി ആ ഒരു ടൈമൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുവരില്ല കേട്ടോ. കാരണം എനിക്കുള്ള ഡ്രസ്സൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അമ്മൂൻ്റെയൊക്കെ ഞാൻ എടുത്തിടാറൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും പിന്നെ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് അപ്പു ഇതാ അമ്പലത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവൻ വീട്ടിലാണ് കേട്ടോ കുളിക്കുന്നത്, കുളത്തിലൊന്നും പോയിട്ടല്ല, ഒറ്റയ്ക്കല്ല. അപ്പോൾ അതുകൊണ്ട് കുളത്തേക്കൊന്നും വിടില്ല കേട്ടോ. അപ്പോൾ അവൻ ദാ അമ്പലത്തേക്കൊക്കെ പോയി വന്നു. നമ്മുടെ കിച്ചു കണ്ടില്ലേ, അവിടെ നിന്ന് ഒറ്റപ്പാലത്ത് നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു സംഭവം, അനിമൽസിൻ്റെ ഒരു പാക്കറ്റ്. അവനിപ്പോൾ ഈ സെക്കൻഡ് ടേമിൽ വൈൽഡ് അനിമൽസിനെ കുറിച്ചിട്ടാണ് കേട്ടോ പഠിക്കാനുള്ളത് കൂടുതലും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ടീച്ചർ എന്താ അവർക്ക് ആനിമൽസിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് കൊണ്ടുവന്ന് ക്ലാസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ കിച്ചുവിന് പിന്നെ ഇത് കിട്ടിയേ പറ്റൂന്ന് പറഞ്ഞിട്ട് ആ ഒറ്റക്കാലിൽ തപസ് ചെയ്യായിരുന്നു കേട്ടോ അവൻ. ഒറ്റപ്പാലത്ത് നിന്ന് വരാൻ തന്നെ കൂട്ടാക്കണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വരില്ല, എനിക്ക് അനിമൽസിനെ വേണം പറഞ്ഞിട്ട് അവൻ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഗതി കെട്ടിട്ട് ലാസ്റ്റ് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഈ ഒറ്റ ഒരു പാക്കറ്റ് അനിമൽസിന് 270 രൂപയാണ് കേട്ടോ വില. വിലയൊന്നും നോക്കിയില്ല, എന്തായാലും വാങ്ങിച്ചു കൊടുത്തു. ചെക്കനല്ലാതെ അവിടെ വാശി പിടിച്ച് കരഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചാണ്. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് അതും കൊണ്ട് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തല്ലും അടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് രാത്രിയാണ്. നമ്മുടെ ചോറും കൂട്ടാനും ഉപ്പേരിയും എല്ലാതും ആയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ വെച്ചതാണ് കേട്ടോ. സാമ്പാറൊക്കെ ഇപ്പോൾ വെച്ചതാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും അപ്പൊക്കെ ഇലയിലല്ലേ കഴിക്കുക. അപ്പോൾ ഇവർ മൂന്ന് പേരും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ കരയുന്നുണ്ട് കേട്ടോ. അവൾക്ക് വയ്യ, ചെറിയൊരു പനി പോലെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.